ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Malappuram ജില്ലാ ഭരണകൂടവും ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ജീവിതശൈലി രോഗ നിയന്ത്രണ ക്യാമ്പയിന് തുടക്കമായി. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ കലക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു.
കാരണം നമ്മുടെ കാലഘട്ടത്തിൽ ഏതുതരം രോഗത്തിനെയും ഏർലി ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചികിത്സിക്കാൻ പറ്റും. മുമ്പൊക്കെയാണെങ്കിൽ ചില മാരക രോഗങ്ങൾ വരുമ്പോൾ വലിയ ഭയാശങ്കയായിരുന്നു, പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ പേടിയുടെ ആവശ്യമില്ല, എത്രയും പെട്ടെന്ന് അത് കണ്ടുപിടിക്കും. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഓഫീസിൽ ജോലി ചെയ്യുന്നവരായതുകൊണ്ട് നമ്മുടെ ആ രീതി, വളരെയധികം നേരം ഇരിക്കുന്ന ഒരു ജോലി ചെയ്യുന്നത് കൊണ്ട് അതത്ര ഹെൽത്തി അല്ല. ഇവിടെ കാണുന്ന പലരും വളരെ ആക്റ്റീവായിട്ട് എക്സർസൈസ് ചെയ്യുന്നവരാണ്. ഒരുപാട് പേര് എനിക്കറിയാം, റെഗുലറായിട്ട് ജിമ്മിൽ പോകുന്നവരും ഓടാൻ പോകുന്നവരൊക്കെ ഉണ്ട്, ഈ കൂട്ടത്തിൽ തന്നെയുണ്ട്. എങ്കിലും അങ്ങനെയാണെങ്കിൽ പോലും കണ്ടിന്യൂസ് ആയിട്ട് മണിക്കൂറുകളോളം ചില മീറ്റിങ്ങിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇരിക്കേണ്ടി വരുന്നത് വളരെ അപകടകരമായ ഒരു സ്ഥിതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മീറ്റിങ്ങുകളുടെ ഇടയ്ക്ക് ഒന്ന് എഴുന്നേറ്റ് നിൽക്കുകയോ ചെറിയ മൂവ്മെൻറ്റ്, ഒരു മണിക്കൂർ ഇരുന്ന് വർക്ക് ചെയ്യുന്നവർ അതിനുശേഷം ഒരു ചെറുതായിട്ടൊന്ന് നടക്കും.
സിവിൽ സ്റ്റേഷൻ അങ്കണത്തിൽ ജീവനക്കാർക്കായി വാമപ്പ് പരിപാടി നടത്തിയാണ് ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ കളക്ടർ, ജില്ലാതല ഓഫീസർമാർ ഉൾപ്പെടെ മുഴുവൻ ജീവനക്കാരും വാമപ്പിൽ പങ്കെടുത്തു. ഓഫീസ് സമയം ആരംഭിക്കുന്നതിന് മുമ്പ് രാവിലെ ഒൻപത് മുപ്പതിനായിരുന്നു വാമപ്പ്. ജീവനക്കാർക്ക് ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കാനും മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനും വ്യായാമശീലം സംസ്കാരത്തിന്റെ ഭാഗവുമാക്കുകയാണ് ലക്ഷ്യം. ഇതുമായി ബന്ധപ്പെട്ട് ഒരു വർഷം നീളുന്ന രോഗനിയന്ത്രണ ക്യാമ്പയിനാണ് ആരോഗ്യവകുപ്പ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ് അധ്യക്ഷത വഹിച്ചു. D M O doctor R Renuka, A D M N M Meharali, deputy ഡിഎംഒമാരായ doctor Shubin, doctor Noona Marja, N C D nodal officer doctor V Firoz Khan, deputy mass media officer Muhammad Fasal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.